Arrivals Men Apparels, near Town Square, Wandoor, Kalikavu, Perambra.
Palakkad എടത്തനാട്ടുകരയിൽ നടന്ന എൽഡിഎഫ് പൊതുയോഗത്തിൽ എഐസിസി മുൻ അധ്യക്ഷനും വയനാട് ലോക്സഭാ മണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥിയുമായ രാഹുൽ ഗാന്ധിക്കെതിരെ നിലമ്പൂർ എംഎൽഎ പിവി അൻവർ നടത്തിയ അപകീർത്തി പരാമർശത്തിനെതിരെ നടപടി ആവശ്യപ്പെട്ട് യുഡിഎഫ് സംസ്ഥാന പോലീസ് മേധാവിക്ക് പരാതി നൽകി. യുഡിഎഫ് വയനാട് ലോക്സഭാ മണ്ഡലം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ജനറൽ കൺവീനർ എ.പി. അനിൽകുമാർ എംഎൽഎയാണ് പരാതി നൽകിയത്. വയനാട് ലോക്സഭാ മണ്ഡലത്തിന്റെ ഭാഗമായ നിലമ്പൂർ എംഎൽഎ അധിക്ഷേപ പരാമർശങ്ങൾ നടത്തിയത് യുഡിഎഫ് പ്രവർത്തകരെ പ്രകോപിപ്പിക്കുവാനും തെരഞ്ഞെടുപ്പ് കാലത്തെ സമാധാനാന്തരീക്ഷം ഇല്ലാതാക്കാനുമാണെന്ന് പരാതിയിൽ പറയുന്നു. എൽഡിഎഫ് വയനാട് മണ്ഡലം സ്ഥാനാർത്ഥി ആനി രാജയുടെ സമ്മതത്തോടെയാണ് അൻവർ പരാമർശം നടത്തിയതെന്ന് സംശയിക്കുന്നു. ഇത് ജനാധിപത്യ നിയമത്തിന്റെ മാതൃകാ പെരുമാറ്റച്ചട്ടത്തിന്റെയും ലംഘനമാണ്. പ്രസ്താവന കേരളത്തിൽ മുഴുവനായും വയനാട്ടിൽ പ്രത്യേകിച്ചും കലാപാന്തരീക്ഷം ഉണ്ടാക്കാൻ കാരണമാകും. അൻവറിന്റേത് രാഹുൽ ഗാന്ധിയെ അപകീർത്തിപ്പെടുത്താൻ ബോധപൂർവം നടത്തിയ പ്രകോപന പ്രസംഗമാണ്. പരാമർശങ്ങൾ ജനങ്ങളിൽ വെറുപ്പും വിദ്വേഷവും സൃഷ്ടിക്കാനുദ്ദേശിച്ച് വ്യാപകമായി സാമൂഹിക മാധ്യമങ്ങൾ കൂടി പ്രചരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രസ്താവന നടത്തിയ പിവി അൻവറിനെതിരെ കലാപത്തിന് ആഹ്വാനം ചെയ്ത വകുപ്പുകൾ ഉൾപ്പെടുത്തി കേസെടുക്കണമെന്നും യുഡിഎഫ് നൽകിയ പരാതിയിൽ ആവശ്യപ്പെടുന്നു. News bureau, Wandoor.
Real fruit power, real juices from Dabur.